മനോഹരമായൊരു സാരി ഞൊറിഞ്ഞുടുത്തപ്പോഴേക്കും നിലയുടെ മുടി ഉണങ്ങിയിരുന്നു. അവൾ പതിവ് പോലെ രണ്ട് സൈഡിൽ നിന്നും ഇഴകൾ കുറച്ചെടുത്ത് ക്ലിപ്പ് ചെയ്ത് ബാക്കി മുടി പിന്നിലേക്ക് അഴിച്ചിട്ടു. പിന്നെ കണ്ണെഴുതുകയും ചെറിയൊരു സ്റ്റിക്കർ പൊട്ടെടുത്ത് നെറ്റിയിൽ ഒട്ടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും പ്രീത വീണ്ടും വാതിൽക്കലേക്ക് വന്നു. അവരുടെ കയ്യിൽ ഒരു ചെറിയ ജ്വല്ലറി ബോക്സ് ഉണ്ടായിരുന്നു. മാഡം, ഇത് സൗരവ് സാർ ഏൽപ്പിക്കാൻ പറഞ്ഞു. പൂജയ്ക്ക് പങ്കെടുക്കുമ്പോൾ വധു ധരിക്കാനുള്ള ട്രഡീഷണൽ മോഡലിലുള്ള ആഭരണങ്ങളാണ്. നില അത് തുറന്നു നോക്കി. അതിൽ മനോഹരമായ എന്നാൽ അധികം വലിപ്പമില്ലാത്ത ഒരു ജിമിക്കിയും ചെറിയ നെക്ലേസ് പോലുള്ള മാലയും ഒരു വലിയ മാലയും കല്ല് വെച്ച ആറേഴ് വളകളും പാദസരങ്ങളും കണ്ടു. ഞാൻ ഇതെല്ലാം ധരിക്കണമെന്ന് നിർബന്ധമാണോ? അത് അത് പിന്നെ ആചാരം അതാണ് മാഡം, പ്രീതി പറഞ്ഞു. ചേച്ചി എന്നെ ഇങ്ങനെ മാഡം എന്നൊന്നും വിളിച്ചു കഷ്ടപ്പെടേണ്ട, നിലയെന്ന് വിളിച്ചോളൂ. പ്രീത അത്ഭുതത്തോടെ തലകുലുക്കി. ഞാൻ എന്നാൽ പോയിക്കോട്ടെ? ശരി ചേച്ചി. പ്രീതി പോയതും നിലയൊന്ന് ആലോചിച്ചു. ജിമിക്ക് വളരെ സിമ്പിളും മനോഹരവുമാണെന്ന് അവൾ കണ്ടു. ആ കുഞ്ഞുമാലയും അതുപോലെ തന്നെയാണ്. പക്ഷേ വലിയ മാല ധരിക്കാൻ അവൾക്ക് തോന്നിയില്ല. തൻ്റെ താലിമാലയുടെ കൂടെ അവൾ ജിമിക്കി നെക്ലേസും എടുത്തണിഞ്ഞു. കൈകളിൽ ഓരോ വളകളും ഇട്ടു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടും അവൾക്ക് താഴോട്ട് ഇറങ്ങിച്ചെല്ലാൻ തോന്നുന്നതേ ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു അപകർഷതയും മടുപ്പും വേദനയും അവളെ ചൂഴ്ന്നു നിന്നു. ഇപ്പോൾ ആ വലിയ പൂജാമുറിയിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുമെന്നവൾ ഓർത്തു. അവരുടെ നടുവിലേക്കാണ് താൻ ചെല്ലേണ്ടത്. അതായത് സൗരവ് മഹാദേവിൻ്റെ പണവും പ്രൗഢിയുമുള്ള ബന്ധുക്കളുടെ നടുവിലേക്ക്. ഓർത്തപ്പോൾ തന്നെ അവൾക്ക് തലപെരുത്തു. പൂജ തുടങ്ങാൻ സമയമായി എന്നറിഞ്ഞിട്ടും നില റൂമിലെ ബെഡിൽ വെറുതെ ഒന്നും ചെയ്യാനാവാതെ പകച്ചിരുന്നു. പൂജാമുറിയുടെ ഒത്ത നടുവിലായി തൂണുകൾക്കിടയിലായി ഉയർന്ന സ്ഥിതിയിൽ സ്ഥാപിച്ചിരുന്നത് കാളനക്ഷത്രമുള്ള കറുത്ത ഗ്രാനൈറ്റിൽ നിർമ്മിച്ച ലിംഗമൂർത്തിയായിരുന്നു. അതൊരു പ്രാചീന ശിവലിംഗമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് വൈകുണ്ഠ തറവാട്ടിലെ അന്നത്തെ കാരണവർ കാശിയിൽ നിന്നും കൊണ്ടുവന്നത്. അതിനു ചുറ്റും കല്ലിൽ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളുമായി നാലു നന്ദിമൂർത്തികളും നിലകൊള്ളുന്നു. അതിനു തൊട്ടടുത്തായിരുന്നു സ്വർണം കൊണ്ടുള്ള ഉമാമഹേശ്വര വിഗ്രഹം. അതിൽ ഉമയോട് ഒരുമിച്ചിരിക്കുന്ന മഹേശ്വരന് നിത്യപ്രണയിയുടെ ഭാവമാണ്. വീട് മുഴുവനും പൂവിൻ്റെ സുഗന്ധവും ദീപങ്ങളുടെ മൃദുവായ വെളിച്ചവും. മുറിയുടെ തുടക്കം മുതൽ പൂജാമണ്ഡപം വരെ തുളസിമാലകളും കുരുത്തോലകളും നിറഞ്ഞിരുന്നു. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട വില്വപത്രവും അക്ഷതയും ചന്ദനവും കുങ്കുമവും ഭസ്മവും വിവിധതരം പൂക്കളും നിറഞ്ഞ സുഗന്ധപൂരിതമായ അന്തരീക്ഷം. പൂജയ്ക്ക് നേതൃത്വം നൽകിയത് പ്രധാന പുരോഹിതനായിരുന്ന ശ്രീശങ്കരൻ തന്ത്രി അവർകളായിരുന്നു. പൂജാമുറി മുഴുവൻ സൗരവിൻ്റെ ബന്ധുജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ശങ്കരൻ തന്ത്രികൾ മറ്റുള്ള പുരോഹിതന്മാരുടെ അകമ്പടിയോടുകൂടി വിഘ്നേശ്വര പൂജ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ അത് തീരാറായിട്ടും നിലയെ അങ്ങോട്ട് കണ്ടതേയില്ല. ഇതെന്താ സൗരവ്, തൻ്റെ കുട്ടിയെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ? ഭാര്യയും ഭർത്താവും കൂടിയല്ലേ ഈ പൂജയ്ക്ക് ഇരിക്കേണ്ടത്? ഇപ്പോഴത്തെ അവിടുത്തെ മൂത്ത കാരണവരായ രാജശേഖരവർമ്മയുടെ അനുജൻ ഭാസ്കരനാഥ വർമ്മ ചോദിച്ചു.
അവളിപ്പോൾ വരും, ഞാൻ പോയി വിളിക്കാം, സൗരവ് പറഞ്ഞു. അത് ശരിയാണല്ലോ, ആ കുട്ടി എന്തേ മാലിനി? അവൾക്ക് ഇതൊന്നും പരിചയമുണ്ടാവില്ലല്ലോ. നീയല്ലേ അവളെ ഒരുക്കി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടിയിരുന്നത്? ഭാസ്കരവർമ്മയുടെ മകളും മാലിനി വർമ്മയുടെ കസിൻ ചേച്ചിയുമായ രാജേശ്വരി ചോദിച്ചു. അവർ കുറച്ച് പിന്നിലായിരുന്നു, അതുകൊണ്ട് ആ ചോദ്യം സൗരവ് കേട്ടതുമില്ല. ഓ, ഞാൻ പറഞ്ഞാലൊന്നും ആ പെണ്ണ് കേൾക്കില്ല ചേച്ചി. അതൊരു പ്രത്യേക ടൈപ്പാണ്. നമ്മുടെ കുടുംബത്തിന് ചേർന്ന മരുമകളൊന്നുമല്ല നീ. കാണാൻ പോലും കൊള്ളില്ല അതിനെ. ആ സാധനം വരില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കിയിട്ട് അവൾ വരാതിരിക്കുന്ന നല്ലത്. ആ സാധനത്തിനെ കെട്ടി എഴുന്നള്ളിച്ചാൽ എല്ലാവർക്കും നാണക്കേടാവും. മാലിനി വർമ്മ ശബ്ദം താഴ്ത്തിയാണ് രാജേശ്വരിയോട് അത് പറഞ്ഞത്. പക്ഷേ ചുറ്റും നിന്നിരുന്ന ബന്ധുജനങ്ങളായ സ്ത്രീകളെല്ലാം അത് കേൾക്കുകയും ചെയ്തു. അവരെല്ലാം അർത്ഥം വെച്ച് മുഖത്തോട് മുഖം നോക്കി. ഓ, അത്രയ്ക്ക് മോശമാണോ ആ പെണ്ണിനെ കാണാൻ? മാലിനിയുടെ വല്യമ്മാവൻ്റെ മകളായ ഗിരിജാദേവിയുടേതായിരുന്നു ആ ചോദ്യം. കാണാൻ മാത്രമോ? സ്വഭാവം വളരെ മോശമാ. ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പോലും അവൾക്കറിയില്ല. ആ പെണ്ണ് വാപൂട്ടി വെക്കാറില്ല. ഏതു നേരവും ഇങ്ങനെ നാക്കിട്ട് അലച്ചുകൊണ്ടിരിക്കും. ആ സാധനം അടുത്ത് നിന്നാൽ നമ്മൾ ബോറടിച്ച് ചാവും. അത്രയ്ക്ക് നമ്മളെ വെറുപ്പിച്ച് കളയും. ഞങ്ങളാരും അവളെ നേരിട്ട് കണ്ടിട്ടില്ല, രാജേശ്വരി പറഞ്ഞു. സൗരവിൻ്റെ ഭാഗ്യക്കേട് എന്നല്ലാതെ ഇതിനിപ്പോൾ എന്തു പറയാനാണ്? രാജേശ്വരിയുടെ സപ്പോർട്ട് കിട്ടിയതും മാലിനിക്ക് സന്തോഷമായി. ശരിയാ ചേച്ചി, സൗരവിന് വൈഗമോളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഈ നശൂലം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാലേ അത് നടക്കൂ. എനിക്കും ഇതെല്ലാം കേട്ടിട്ട് എന്തോ പോലെ. സൗരവിന് എത്രമാത്രം നല്ലൊരു കുട്ടിയെ കിട്ടേണ്ടതാ, ഗിരിജാദേവിയും പറഞ്ഞു. മാലിനി വർമ്മയ്ക്ക് ക്രൂരമായ ഒരു സംതൃപ്തി തോന്നി. നില തന്നെ അപമാനിച്ചത് ഓർക്കുന്തോറും അവരുടെ ഉള്ളിൽ പക ആളിക്കത്തുകയായിരുന്നു. അവളെക്കുറിച്ച് പറയാൻ കുറേയുണ്ട് ചേച്ചി. ഈ പൂജയൊന്ന് കഴിഞ്ഞോട്ടെ, എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു തരാം. മാലിനി പറഞ്ഞത് കേട്ട് ഗിരിജാദേവി വിഷമത്തോടെ തലകുലുക്കി. അവർക്ക് സൗരവിനെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഒരു മോശം വരണമെന്ന് അവർ ആഗ്രഹിച്ചില്ല. വളരെ മുന്നിലായിരുന്ന സൗരവ് ഈ സംഭാഷണങ്ങളൊന്നും അറിഞ്ഞതേയില്ല. അവൻ്റെ തൊട്ടുപിന്നിൽ തന്നെ സഞ്ജു നിൽക്കുന്നുണ്ടായിരുന്നു. എടാ, നിലയെ കാണുന്നില്ലല്ലോ. പ്രധാന പൂജ ഇപ്പോൾ തുടങ്ങും. അതാ ഞാനും ആലോചിക്കുന്നത് സഞ്ജു. ഞാൻ പോയി ഒന്ന് നോക്കട്ടെ. നീ അവിടെ പോയി അവളോട് വഴക്ക് വല്ലതും ഇട്ടോ? അതാണ് അവൾ വരാത്തത്. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. അവൻ പറഞ്ഞു തിരിഞ്ഞതും കോണിപ്പടി ഇറങ്ങി വരുന്ന നീലാദ്രിയെ കണ്ടു. മുന്താണിയിൽ നീലമയിൽ ചിത്രങ്ങളുള്ള പീക്കോക്ക് ബ്ലൂ കളർ ട്രഡീഷണൽ കസവ് സാരിയും ബ്ലൗസും അണിഞ്ഞ് കാതുകളിൽ ജിമിക്കിയിട്ട് കണ്ണുകളിൽ മഷിയെഴുതി നെറ്റിയിൽ പൊട്ടുതൊട്ട് മുടി അഴിച്ചിട്ട് വരുന്ന അവളെ കണ്ടപ്പോൾ സൗരവ് കണ്ണെടുക്കാനാവാതെ നോക്കി നിന്നുപോയി. സൗരവ് മാത്രമല്ല, അവിടെ കൂടി നിന്ന അവൻ്റെ ബന്ധുക്കളെല്ലാം തന്നെ നിലയെ കണ്ണെടുക്കാതെ നോക്കി.
ഗിരിജാദേവിയും രാജേശ്വരിയും അവളെ താല്പര്യത്തോടെ ശ്രദ്ധിച്ചു. മാലിനി പറഞ്ഞതുപോലെ ഒന്നുമല്ലല്ലോ ഈ പെൺകുട്ടി എന്നാണ് അവർ ചിന്തിച്ചത്. ഇരുനിറമാണെന്നേയുള്ളൂ, പക്ഷേ ഇവൾക്ക് അതാണ് ഭംഗി. വശ്യമായ ഒരു ശാലീനതയുണ്ട്. വലിയ കണ്ണുകളും കട്ടിയുള്ള പുരികങ്ങളും മനോഹരമായ മുഖവും വല്ലാത്തൊരു ഗ്രേസ്. രാജേശ്വരിയും ഗിരിജാദേവിയും ചുളിഞ്ഞ മുഖത്തോടെ മാലിനി വർമ്മയെ നോക്കി. അവരുടെ മുഖം വിളറി. നില ഇത്ര മനോഹരമായി വരുമെന്ന് അവർ ഓർത്തതേയില്ല. സത്യം പറഞ്ഞാൽ അവൾക്ക് ഭംഗിയുണ്ടെന്ന് അറിയാമെങ്കിലും അത് അംഗീകരിക്കാൻ അവരുടെ മനസ്സ് വിസമ്മതിക്കുകയായിരുന്നു. എടാ, ഇങ്ങനെ ആ കൊച്ചിനെ നോക്കിക്കൊല്ലാതെടാ, അത് ദഹിച്ചു പോവും. നിലയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന സൗരവിൻ്റെ തോളിൽ ചെറുതായി അടിച്ച് ശബ്ദമടക്കി സഞ്ജു പറഞ്ഞു. അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ലടാ, വേണമെങ്കിൽ വേഗം കല്യാണം കഴിക്ക്. അപ്പോഴും അവളിൽ നിന്ന് തൻ്റെ മിഴികളെടുക്കാതെ സൗരവ് സ്വരം താഴ്ത്തി പറഞ്ഞു. ഹോ, ആരാ ഈ പറയുന്നത്? ശ്രീമാൻ സൗരവ് മഹാദേവ് അവർകൾ തന്നെയല്ലേ? ഒരു കാലത്ത് കല്യാണം എന്ന് പറഞ്ഞപ്പോൾ കടിച്ചു കീറാൻ നിന്നവനാ. ഒരു പെണ്ണിനെ കണ്ടപ്പോഴുള്ള ഇളക്കമേ. ഒന്നും മിണ്ടാതിരിക്കടാ, എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. ഓ, പറയുന്നത് കേട്ടാൽ തോന്നും പരീക്ഷയ്ക്ക് പഠിക്കുകയാണെന്ന്. വായ്നോട്ടമാണ്, അതും സ്വന്തം ഭാര്യയെ. നീ ഇത്ര വലിയ കോഴിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സഞ്ജു പറഞ്ഞു. നീ പോടാ അലവലാതി, നിന്റെ കോഴിത്തരമൊക്കെ എന്നെക്കൊണ്ട് വിളിച്ചു പറയിക്കരുത്. സൗരവ് പൂജാരി കേൾക്കാതെ പതിഞ്ഞ സ്വരത്തിൽ തിരിച്ചടിച്ചു. അതല്ലടാ, നീ ആ സാരി ഉടുക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ തന്നെ ആ കുട്ടി അതുടുത്തല്ലോ. നിന്നെ ഇത്ര പേടിയാണോ അതിന്? പിന്നെ എൻ്റെ ദേഷ്യത്തിന് മുന്നിൽ അവൾ ശരിക്കും പേടിച്ചു പോയടാ. അവൾ എൻ്റെ മുന്നിൽ നിന്ന് വിറക്കുകയല്ലായിരുന്നോ? ഒന്ന് പോടാ, ഇതുടുക്കണേ എന്നും പറഞ്ഞ് നീ അവളുടെ കാല് പിടിച്ചു കാണും, ചിലപ്പോൾ കരഞ്ഞും കാണും. എനിക്കറിയില്ലേ നിന്നെ? സത്യമായി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും നീയൊന്ന് വിശദമായി പറഞ്ഞേ എന്താ സംഭവിച്ചതെന്ന്. എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, പൂജ കഴിഞ്ഞിട്ട് പറയാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. മാത്രമല്ല, നമ്മൾ സംസാരിക്കുന്ന കണ്ട് ശങ്കരൻ തന്ത്രി ഗൗരവത്തിൽ നോക്കുന്ന കണ്ടില്ലേ? അങ്ങേര് ഭയങ്കര ദേഷ്യക്കാരനാ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഉം, ശരി ശരി. സൗരവ് മുന്നോട്ട് ചെന്ന് നീലയുടെ കൈകൾ കവർന്നു. പിന്നെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നിലേക്ക് പോയി നിന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ചായതുകൊണ്ട് തന്നെ നീല എതിർപ്പൊന്നും പ്രകടിപ്പിച്ചതുമില്ല. എല്ലാവരും അവരെ കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും നോക്കി. ഉമയമഹേശ്വര പൂജ തുടങ്ങാനായി പുരോഹിതൻ മന്ത്രങ്ങൾ ഉരുക്കഴിച്ചു തുടങ്ങിയിരുന്നു. ഇതെന്താ നില ഈ സാരിയിൽ? ഇതെനിക്കിഷ്ടമല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? അവളുടെ വലതു കൈയിലുള്ള പിടിവിടാതെ സൗരവ് ശബ്ദം താഴ്ത്തി. എന്നാൽ ഗൗരവത്തിൽ ചോദിച്ചു. നിങ്ങളുടെ ഇഷ്ടത്തിനല്ല, എൻ്റെ ഇഷ്ടത്തിനാ ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത്. നില തിരിച്ചടിച്ചു. എത്ര അടക്കി പിടിച്ചിട്ടും പിന്നെയും സൗരവിന് ചിരി വന്നു. അവളുടെ മുഖത്തെ വിജയഭാവം കണ്ടവന് സന്തോഷവും തോന്നി. പിന്നിൽ നിന്ന് സൗരവിൻ്റെ ചോദ്യം നിലയുടെ മറുപടിയും കേട്ട് സഞ്ജുവും ചിരിച്ചുപോയി. സംഭവിച്ചത് എന്താണെന്ന് സൗരവിൻ്റെ സ്വഭാവം ഏകദേശം അറിയാമായിരുന്ന അവന് ഊഹിക്കാമായിരുന്നു. പൂജ കഴിഞ്ഞ് തിരുമേനി ഓരോരുത്തർക്കും പ്രസാദം വിതരണം ചെയ്തു. ചെന്ന് അനുഗ്രഹം വാങ്ങും കുട്ടികളെ, അവിടുത്തെ മുതിർന്ന കാരണവർ സൗരവിനോടും നിലയോടും പറഞ്ഞു. ശങ്കരൻ തന്ത്രി നിറഞ്ഞ മനസ്സോടെ ഇരുവരെയും അനുഗ്രഹിക്കുകയും ചെയ്തു.
ഒരുപാട് കാലം സന്തോഷത്തോടെ ഇണപിരിയാതെ ജീവിക്കാൻ സാധിക്കട്ടെ. അദ്ദേഹം നിലയുടെയും സൗരവിൻ്റെയും ശിരസിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പൂജയ്ക്ക് ശേഷം ഗംഭീരമായി സദ്യ ഒരുക്കിയിരുന്നു. ഫുഡ് കഴിക്കാൻ സൗരവിൻ്റെ അടുത്ത് തന്നെയാണ് നിലയിരുന്നത്. അവരുടെ കൂടെ സഞ്ജു ഉണ്ടായിരുന്നു. സൗരവും സഞ്ജു ഇടയ്ക്ക് പരസ്പരം ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയും പാരവയ്ക്കുകയും ചെയ്തു. അവരുടെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എങ്കിലും അതിനൊന്നും പ്രതികരിക്കാതിരിക്കാൻ നില പ്രത്യേകം ശ്രദ്ധിച്ചു. സഞ്ജു ഇടയ്ക്ക് സൗരവിനെയും നിലയെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. സൗരവിൻ്റെ നിസ്സഹായതയും നിലയുടെ മാനസികാവസ്ഥയും അവന് മനസ്സിലായി. സൗരവിൻ്റെ കുടുംബത്തിൽ നിന്ന് പണ്ട് നിലയ്ക്ക് അനുഭവപ്പെട്ട ബുദ്ധിമുട്ടുകളൊന്നും ഇന്നുണ്ടായില്ല. സൗരവ് അവൾക്ക് യാതൊരു പ്രശ്നവും വരാതെ ശ്രദ്ധിച്ചിരുന്നു. അവിടുത്തെ തിരക്കുകൾക്കിടയിലും അവൻ്റെ ഒരു സംരക്ഷണ വലയം അവൾ അറിയാതെ തന്നെ അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. രാജേശ്വരിയും ഗിരിജാദേവിയുമൊക്കെ അവളുടെ അടുത്തേക്ക് ചെല്ലുകയും അവളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും ചെയ്തു. അവർ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് നിലയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ആരും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു പ്രശ്നവും നിലയ്ക്ക് ഉണ്ടാക്കിയില്ല. അവരെല്ലാം അവളെ സൗര്യൻ്റെ ഭാര്യയായി പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചത് പോലെയായിരുന്നു. ആരും തന്നെ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കാൻ വരാതിരുന്നതിനാലാവാം നിലയ്ക്ക് ആശ്വാസം തോന്നി. അല്ലെങ്കിലും തനിക്ക് പണ്ടത്തെ ഭയമില്ലല്ലോ എന്നവൾ ഓർത്തു. ഏതു നിമിഷവും താൻ ഇവിടെ നിന്ന് പോകാൻ തയ്യാറായിരിക്കുന്നതിനാലാണോ അതോ സൗരവ് മഹാദേവ് തന്നെ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നതുകൊണ്ടോ, എന്തൊക്കെ പറഞ്ഞാലും ആ സാന്നിധ്യത്തിൽ തനിക്ക് എന്തോ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് വേണ്ട നില, സൗരവിനെക്കുറിച്ച് അങ്ങനെ നല്ലതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പണ്ട് ആൾ നിന്നോട് ചെയ്തതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. യാതൊരു സഹതാപവും സൗരവ് അർഹിക്കുന്നില്ല. നിലയുടെ മനസ്സിൻ്റെ മറുപാതി അവളെ ശാസിച്ചു. അല്ലെങ്കിൽ എനിക്ക് അയാളോട് സ്നേഹമൊന്നുമില്ല, അതൊക്കെ പണ്ടേ തീർന്നതാണ്. നില സ്വയം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, സുന്ദരിയാണ്, സൗര്യന് ചേർന്ന കുട്ടി. മാലിനി വർമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ഗിരിജാദേവി നിലയോട് പറഞ്ഞു. അതെ അതെ, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ് നില. മാലിനി വർമ്മയുടെ മറ്റൊരു കസിനായ ധനലക്ഷ്മി അത് ശരിവെച്ചു. ഇതെല്ലാം കേട്ട് അറിയാതെ നിലയുടെ കണ്ണിൽ വെള്ളം ഉരുണ്ടുകൂടി. അവൾ സ്വയം അറിയാതെ സൗര്യനെ നോക്കിപ്പോയി. അവരിൽ നിന്ന് കുറച്ചു മാറി നിൽക്കുകയാണെങ്കിലും സൗരവ് അത് കേട്ടിരുന്നു. തന്നെ ആർദ്രമായി നോക്കുന്നവനെ കണ്ടതും നില മുഖം തിരിച്ചു കളഞ്ഞു. പക്ഷേ അവളുടെ മുഖം ചെറുതായി ചുവന്നിരുന്നു. പൂജയ്ക്ക് ശേഷം എല്ലാവരും കൂടിയിരുന്ന് തമാശ പറയുകയും ചിരിക്കുകയും ചെയ്തു. സൗരവിൻ്റെ വീട്ടിലെ ഫാമിലി ഫംഗ്ഷനുകളിലെല്ലാം സഞ്ജു സ്ഥിര സാന്നിധ്യമായിരുന്നതുകൊണ്ട് എല്ലാവർക്കും അവനെ നന്നായി അറിയാമായിരുന്നു. സൗരവിന് കൊടുക്കുന്ന ഒരു സ്ഥാനം തന്നെ എല്ലാവരുടെയും മനസ്സിലും സഞ്ജുവിനും ഉണ്ടായിരുന്നു. അവൻ തെന്നിന്ത്യയിലെ ഒരു ഫേമസ് സംവിധായകനായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവനെ ബഹുമാനവുമായിരുന്നു. എല്ലാവരും വട്ടം കൂടിയിരുന്നപ്പോൾ പലതരത്തിലുള്ള കളികളും അവർ കളിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മത്സരങ്ങളും അതിൽ സമ്മാനങ്ങളും പ്രഖ്യാപിച്ചു. രാഗിണി അമ്മയും ദേവികയും എന്തിന് പ്രീതിയും മറ്റ് ജോലിക്കാരും വരെ അതിൽ പങ്കെടുത്തിരുന്നു. ഒരു നിമിഷം താൻ സൗരവിൻ്റെ ഫാമിലിയെക്കുറിച്ച് വിചാരിച്ചതെല്ലാം തെറ്റാണെന്ന് നിലയ്ക്ക് തോന്നി. കാരണം വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. മാലിനി ചെറിയമ്മയെ പോലെ ഒന്ന് രണ്ട് പേർക്ക് മാത്രമാണ് ഇതിൽ പ്രശ്നം തോന്നുന്നത്. അതവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് താനും.